പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിച്ചുകൊണ്ട് ടെൻഷനിലാവുകയാണ് ഇപ്പോൾ മീനു. പക്ഷേ സത്യങ്ങൾ തെളിയിക്കാതെ മറ്റു വഴികൾ തൻ്റെ മുന്നിലില്ല എന്ന് മനസ്സിലാക്കുന്ന സൂരജാകട്ടെ ഒടുവിൽ പഴയ കാര്യങ്ങൾ തുറന്നു പറയണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് തിരികെ വീട്ടിലേക്ക് എത്തുന്ന ചിന്താമണി തൻ്റെ അമ്മയോടും അച്ഛനോടും കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നത്. വിചാരിച്ചതുപോലെയല്ല, എന്തൊക്കെയോ കാര്യങ്ങളിപ്പോൾ മറച്ചു വെച്ചിട്ടാണ് മുന്നിലേക്ക് അവൾ പോകുന്നത്. ഞാനൊരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബിന്ദുജ അവൾ വിചാരിക്കുന്നത് പോലെ അല്ല, എന്തൊക്കെയോ രഹസ്യം അവർ ഒളിപ്പിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് നിനക്കെന്താ അങ്ങനെ തോന്നാൻ? അവരുടെ പെരുമാറ്റം തന്നെ, അവർ രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്. സൂരജ് ചേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതോടെ സുമിതയും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് അവർ ആലോചിക്കുന്നു. ഇതേ തുടർന്നാണ് ഒടുവിൽ തൻ്റെ ഭാഗത്തെ നിരപരാധിത്വം തെളിയിക്കുന്നതിനായി സൂരജിന് സാധിക്കുന്നത്. ഇതോടെ എല്ലാവരുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് സൂരജ് തൻ്റെ അമ്മൂമ്മയെ ചെന്ന് കണ്ടതിനെ തുടർന്ന് അമ്മൂമ്മ സൂരജിനെ അവിശ്വസിച്ചതിൽ ക്ഷമ പറയാൻ തയ്യാറാവുകയാണ്. മോനെ, ഞാൻ നിന്നെ തല്ലി, അതിന് അമ്മൂമ്മയോട് ക്ഷമിക്കടാ. സാരമില്ല അമ്മൂമ്മേ, അമ്മൂമ്മയ്ക്ക് എന്നെ ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്. അതിൽ ഞാൻ യാതൊരു തെറ്റും കാണുന്നില്ല. എനിക്കതിൽ സന്തോഷമേയുള്ളൂ. ഇനി എന്തായാലും പാർവതിയോട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. നിന്റെയും മീനുവിൻ്റെയും വിവാഹം അത് നമ്മൾ നടത്തും. വേണ്ട മുത്തശ്ശി, ഇനി ആ വിവാഹം നമുക്ക് വേണ്ട. അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ, അത്രമാത്രം മതി. കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് സൂരജ് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.